കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവമായ കർത്താവിന്റെ പരിശുദ്ധനാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. അല്പസമയത്തെ ചിന്തയ്ക്കായി 1 കൊരിന്ത്യർ അതിന്റെ 6-ാം അധ്യായം 19-ാം വാക്യം വായിച്ച് ചില ചിന്തകൾ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലേ? ഈ വാക്യത്തിന്റെ അർത്ഥം, എല്ലാ ദൈവമക്കളും കർത്താവിന്റെ വിലയേറിയ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അതുകൊണ്ട് താന്താങ്ങൾക്കുള്ളവരല്ല, വില കൊടുത്ത ദൈവത്തിന്റെ സ്വന്തമത്ര. ദൈവമായ കർത്താവ് പാപത്തിന്റെ അധീനതയിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങി. അതിനുശേഷം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളത്തിൽ നൽകി. ആ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് നമ്മൾ ഓരോരുത്തരും. കൊരിന്ത്യ ലേഖനത്തിൽ തന്നെ രണ്ട് ലേഖനങ്ങളിലും പലയിടത്തായിട്ടും പറയുന്നുണ്ട്, നിങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ, ദൈവത്തിന്റെ മന്ദിരമാകുന്നു നിങ്ങൾ. പഴയ നിയമഭക്തന്മാർ, അവർക്ക് ഈ ശ്രേഷ്ഠത ഉണ്ടായിരുന്നില്ല. എങ്കിലും അവർ ലോകത്തെ വെറുത്തുകൊണ്ട് അന്യരും പരദേശികളുമായി ഈ ഭൂമിയിൽ വസിച്ചുകൊണ്ട് ദൈവത്തിന്റെ വെളിപ്പാടുകൾ പ്രാപിച്ചുകൊണ്ട് കർത്താവിന്റെ മഹത്വം വെളിപ്പെടുത്തി എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അവർക്കാർക്കും ഈ ശ്രേഷ്ഠത ലഭിച്ചില്ല. പരിശുദ്ധാത്മാവ് അപ്പോഴപ്പോൾ അവരോട് സംസാരിച്ചു കൊണ്ടിരുന്നു. എങ്കിലും അവർ ഭയഭക്തിയോടെ ദൈവമായ കർത്താവിനെ പിൻപറ്റുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ കർത്താവായ യേശുക്രിസ്തുവും തന്റെ ഐഹിക ജീവിതകാലത്ത് പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തോടെ അല്ലെങ്കിൽ കൂട്ടായ്മയോടെ പ്രവർത്തിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും.
യെശയ്യാവ് 11-ൽ പറയുമ്പോൾ കർത്താവിൽ ഉള്ള ആത്മാവിൻ്റെ വിശേഷത നമുക്ക് കാണുവാൻ സാധിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോഭക്തിയുടെ ആത്മാവ്, അതുപോലെ ബൈബിളും മറ്റിടങ്ങളിൽ കൃപയുടെ ആത്മാവ്, യാചനയുടെ ആത്മാവ്, സൗമ്യതയുടെ ആത്മാവ്, സത്യത്തിൻ്റെ ആത്മാവ്, വെളിപ്പാടിൻ്റെ ആത്മാവ്, അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠത നമുക്ക് കാണുവാൻ സാധിക്കും. ഗലാത്യർ ലേഖനത്തിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എത്ര വിലയേറിയവരാണ്, എത്ര വിശേഷപ്പെട്ടവരാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്ന് ദൈവവചനം വെളിപ്പെടുത്തുമ്പോൾ ഇന്നത്തെ വിശ്വാസഗോളത്തിലേക്ക് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വിശ്വാസികളിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയകരമായ കാര്യമാണ്. ഈ സവിശേഷതകളുള്ള പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ് ആലയത്തിൽ വെളിപ്പെടുന്നത്. അതായത് നമ്മൾ ദൈവത്തിൻ്റെ ആലയമെങ്കിൽ ആ ആലയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ് വെളിപ്പെടുന്നത്. അവിടെ ജഡത്തിൻ്റെ പ്രവൃത്തികൾക്ക് സ്ഥാനമില്ല. ജഡത്തിൻ്റെ പ്രവൃത്തികൾ ദൈവത്തിന് വിരോധമാകുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആത്മാവിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് വരികിൽ അത് വളരെ ക്രിസ്തീയ ജീവിതം പരാജയകരമായ അവസ്ഥയിലേക്ക് നീങ്ങുവാനിടയാകും. നമുക്ക് എല്ലാവർക്കും വചനം നന്നായിട്ടറിയാം, വചനം വായിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട്. എന്നാൽ വചനം നമ്മുടെ ഉള്ളത്തിൽ അത് ക്രിയ ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവ് ആ പ്രവൃത്തി ചെയ്യാൻ മതിയാവും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനമെല്ലാം പരിശുദ്ധാത്മാവിലായിരുന്നു. അതുകൊണ്ട് അന്നത്തെ പുരോഹിതന്മാരും ന്യായശാസ്ത്രിമാരും പറയുന്നു, നീ ബേൽസെബൂലിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം കർത്താവിൻ്റെ നാൾ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും കർത്താവിൻ്റെ വരവ് ഉണ്ടാകും. അല്ല എങ്കിൽ നമ്മൾ ഈ ലോകം വിട്ടുപോകും. കാരണം നമ്മുടെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഈ പറയുന്ന പരിശുദ്ധാത്മാവ് എന്നിൽ വേണ്ട രീതിയിൽ ക്രിയ ചെയ്യുന്നുണ്ടോ? ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, ദൈവത്തിൻ്റെ പ്രിയ മക്കളായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഈ ലോകത്തിൽ എന്ത് നേടിയാലും അതെല്ലാം ഈ ലോകത്തോടുകൂടി അവസാനിക്കും. എന്നാൽ കർത്താവിന് പ്രസാദമായി ജീവിച്ചാൽ കർത്താവിന്റെ നാളിൽ അവിടെ മാന്യത ലഭിക്കും. കർത്താവിന് പ്രസാദമായി ജീവിക്കണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ ഉള്ളത്തിലുണ്ട്. അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുവാൻ, പരിശുദ്ധാത്മാവിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുവാൻ നമ്മൾ പൂർണ്ണമായി കീഴ്പ്പെടണം. പരിശുദ്ധാത്മാവാണ് നമ്മളെ ഉയർപ്പിക്കുന്നത്. ക്രിസ്തുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവ് നമ്മളെ ഉയർപ്പിക്കുമെന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന്റെ മഹത്വം അത് എത്രയോ ഉന്നതമാണ്. അത് നമുക്കറിയാം. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ദൈവമാണ്, ദൈവത്തിന്റെ പവറാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇത് മൂന്നും ഒന്നാകുന്നത് പോലെ അതിന് മൂന്നിനും വെവ്വേറെ പ്രവൃത്തികളുണ്ട്. നമ്മളെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്നത്, കൈപിടിച്ച് നടത്തുന്നത്, കാര്യസ്ഥനായി നമ്മുടെ കൂടെയുള്ളത് ഈ പരിശുദ്ധാത്മാവാണ്. ഈ വചനം നമ്മൾക്കുള്ളവരല്ല. ഈ വാക്യം വായിക്കുമ്പോൾ അങ്ങനെയാണല്ലോ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ദൈവത്തിനുള്ളവരാണ്. ദൈവം നമ്മൾ വിലയ്ക്ക് വാങ്ങിയതാണ്. അപ്പം നാം ഈ ആലയത്തിന്റെ ഉടമസ്ഥൻ ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിന് പ്രസാദകരമായി ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ആമേൻ.